നമ്മുടെ തയ്യൽ മെഷീൻ്റെ സൂചി പൊട്ടിപ്പോയാൽ നമ്മളത് മാറ്റിയെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, അതായത് നമുക്ക് സൂചിയുടെ ഈ ഒരു നൂല് കോർക്കുന്ന ഭാഗമില്ലേ, ആ ഒരു ഭാഗത്ത് നമ്മുടെ പവർ മെഷീൻ്റെ ഒക്കെ ഒരു സൈഡ് നമുക്കിവിടെ തയ്ച്ച രീതിയിലും രണ്ടാമത്തെ സൈഡ് നമുക്കൊരു ചെറിയൊരു കട്ടിങ്ങുമാണ് ഉണ്ടാകുക. അതായത് നമുക്കൊരു ഈ ഒരു നൂല് കോർക്കുന്ന ആ ഒരു ഭാഗത്ത് കറക്റ്റ് കണ്ടോ, നമ്മുടെ നഖം കൊണ്ടൊക്കെ ഇതുപോലെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു കട്ടിങ് ഉണ്ടാകും. രണ്ടാമത്തെ സൈഡ് നമുക്ക് തയ്ച്ച രീതിയിലാണ് ഉണ്ടാകുക. അപ്പം നമ്മൾ നൂല് കോർക്കുന്ന ഭാഗം നമ്മൾ ഇടത് കൈകൾ കൊണ്ടാണ് നമ്മൾ നൂല് കോർക്കുക. ആ നൂല് കോർക്കുന്ന ഭാഗത്ത് നമുക്ക് ആ ഒരു കട്ടിങ് വരുന്ന ഭാഗമാണ് വരേണ്ടത്. ഉൾവശത്ത് നമുക്ക് വരേണ്ടത് ആ ഒരു തയ്ച്ച രീതിയിലുള്ള ഭാഗമാണ്. അതായത് നമ്മുടെ ഹോൾ, നൂല് കോർക്കുന്ന ഹോളിന്റെ തൊട്ട് മുകളിലായിട്ടാണ് ഈ ഒരു ഭാഗങ്ങൾ ഉണ്ടാവുക. രണ്ട് സൈഡും രണ്ട് രീതിയിലാണ് ഉണ്ടാവുക. അതുപോലെ തന്നെ സൂചി കോർത്ത് നൂല് കോർക്കാൻ നമുക്കിവിടെ കറക്റ്റ് ലെവലിൽ, അതായത് നമുക്കിവിടെ നിന്ന് നേരെ വരുന്ന രീതിയിൽ വേണം നമുക്ക് സൂചി ഫിറ്റ് ചെയ്യാൻ. കാരണം നമ്മളത് കറക്റ്റ് നമ്മൾ സൂചി നല്ല നേരെ വരുന്ന രീതിയിൽ കോർക്കുന്ന രീതിയിൽ ഫിറ്റ് ചെയ്തില്ലെങ്കിൽ നമുക്ക് തയ്ക്കുന്ന സമയത്ത് ഒഴിച്ചടിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അത് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒന്ന് തയ്ച്ച് നോക്കാം. കണ്ടോ, നമുക്കിവിടെ ഒന്ന് തയ്ച്ച് നോക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് നമുക്കിവിടെ സ്റ്റിച്ചൊന്നും ഒഴിച്ചടിക്കാത്ത രീതിയിൽ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. കേട്ടോ, നല്ല വൃത്തിയോടുകൂടി തന്നെ നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.